ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. ഈ കലിയുഗത്തിൽ, ഈ കലികാലത്ത് ആ കലിയായിരിക്കുന്ന ശക്തി എല്ലായിടത്തും ദുരിതങ്ങൾ അല്ലെ ദുരന്തങ്ങൾ വിതയ്ക്കുകയാണ്. അപ്പം ആ കലിയിൽ നിന്ന് മോക്ഷം ലഭിക്കുവാൻ, ആ കലിയിൽ നിന്ന് മുക്തി ലഭിക്കുവാൻ നമുക്ക് ഏക മാർഗം എന്ന് പറയുന്നത് കലിയുഗത്തിലെ നാമജപമാണ്. നാമജപത്തിലൂടെയും ഇഷ്ടദേവതാ പ്രീതിയിലൂടെയും പ്രീതിപ്പെടുത്തുന്നത് വഴിയുമൊക്കെ നമുക്ക് കലിയിൽ നിന്ന് മോക്ഷം ലഭിക്കുകയുള്ളൂ. അപ്പൊ കലിയെ മോക്ഷം പ്രാപിക്കുവാൻ നാമജപമാണ് ഏറ്റവും പ്രാമുഖ്യം കൊടുക്കേണ്ടത്. അപ്പൊ മുഖ്യമായും നമ്മൾ നാമജപമാണ് നടത്തേണ്ടത്. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ട് മാത്രമേ കലിയെ മറികടക്കുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ ഈ കലിയുടെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെല്ലാം അതീവ സങ്കടകരമായതും മനസ്സിന് വേദനിക്കുന്നതുമായ കാര്യങ്ങളാണ്. ഇപ്പം നമ്മൾ TV-യിൽ ചാനലുകളിൽ ന്യൂസുകൾ കണ്ടു കഴിഞ്ഞാൽ എല്ലാം ഭീതിപ്പെടുത്തുന്നതാണ്. കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം ഭീതിപ്പെടുത്തുന്നതാണ്. എവിടെയും അക്രമവും ദുരനുഭവങ്ങളും മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലേ? നമ്മുടെ വീട്ടിൽ തന്നെയാണെങ്കിലും നോക്കൂ, പലരും അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എപ്പോഴും പലർക്കും പല കുടുംബങ്ങളിലും പ്രശ്നങ്ങളാണ്. ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടില്ല, അല്ല സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടാവും, രോഗങ്ങളുണ്ടാവും, ഇങ്ങനെയൊക്കെയുള്ള വേദനകളാണ്. ഇപ്പൊ രാജ്യങ്ങൾ തന്നെ നോക്കൂ, യുദ്ധഭീതിയിലാണ് ഓരോരോ രാജ്യങ്ങളും. ഓരോരോ രാജ്യങ്ങളും യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾക്ക് വാശിയാണ്. എന്തിനും ഏതിനും ഒന്നും രണ്ടും പറഞ്ഞതിന് ശേഷം അവർ പറയുന്നത് ഞങ്ങൾ യുദ്ധം ചെയ്യും, നിങ്ങളെ ആക്രമിക്കും, കീഴ്പ്പെടുത്തും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ എവിടെ നോക്കിയാലും ഒരു ദുരന്ത ഭീതിയാണ്. പ്രകൃതി തന്നെ നോക്കൂ, പ്രകൃതിക്ഷോഭങ്ങൾ കൂടി. മഴ വരുമ്പോൾ അതിശക്തമായ മഴയും, അല്ലെങ്കിൽ ചൂട് വരുമ്പോൾ അതിശക്തമായ ചൂടും കാരണം സകല ജീവജാലങ്ങളും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അതിൻ്റെ പരിണത ഫലം എന്ന് പറയുന്നത് വലിയ താങ്ങാൻ പറ്റാത്തത്രയും നിലയ്ക്കാണ് വരുന്നത്. നിസ്സഹായരായി നോക്കി നിൽക്കുന്ന, അല്ലെ അതിൽ വീണ് പെട്ടുപോകുന്ന നിസ്സഹായരായ പാവ മനുഷ്യർ, ജീവജാലങ്ങൾ. അപ്പൊ കലിയുടെ പ്രഭാവത്തിന് ശക്തി കൂടുതലാണ്.
അതുപോലെ തന്നെ ഈ കലിയുഗത്തിൽ മനുഷ്യന് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമില്ലാതെയാകുന്നു. സ്വന്തമായി കാശുണ്ടാക്കാൻ മാത്രം അവർ സന്നദ്ധരാകുന്നു. അതിൻ്റെ മുന്നിൽ അവർക്ക് ആ മോശമായ ലക്ഷ്യത്തിലെത്താൻ അവർക്ക് മാർഗം ഒരു തടസ്സമല്ല. അവരെന്ത് കാര്യവും അവർ സ്വീകരിക്കും, എന്ത് വഴിയും അവർ സ്വീകരിക്കും. അങ്ങനെ ചതിച്ചും വഞ്ചിച്ചുമാണ് ധനസമ്പാദനത്തിന് അവർ ശ്രമിക്കുന്നത് ഈ കലിയുഗത്തിൽ. അച്ഛനമ്മമാരെ നോക്കാത്ത മക്കള്, മക്കളെ നന്നായി നോക്കാത്ത അച്ഛനമ്മമാർ, ഭാര്യയെ സംരക്ഷിക്കാത്ത ഭർത്താക്കന്മാർ, അല്ലെ ഭർത്താക്കന്മാരോട് സ്നേഹമില്ലാത്ത ഭാര്യമാർ, അധ്യാപകരോട് ബഹുമാനമില്ലാത്ത, അല്ലെ മുതിർന്നവരോട് ബഹുമാനമില്ലാത്ത ഒരു തലമുറ, ഇങ്ങനെയൊക്കെ പോകുന്നു ഈ ലോകം. ഇനി വിശ്വാസങ്ങളാണെങ്കിൽ, അതായത് ക്ഷേത്രങ്ങളിൽ പോകുന്നവരെ കളിയാക്കുകയും വിമർശിക്കുകയും ചെയ്യുന്ന ആൾക്കാർ, ക്ഷേത്രങ്ങളിൽ പോകുന്നവരോട് പുച്ഛമാണ്, ക്ഷേത്രത്തിനോട് പുച്ഛമാണ്, അവിടുത്തെ വിശ്വാസങ്ങളോടും ആചാരങ്ങളോടും എതിർപ്പാണ്, അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ കലിയുഗത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എത്ര വിദ്യാഭ്യാസമോ യോഗ്യതയോ ഉണ്ടായിട്ടും ഇതിനെയൊക്കെ മനസ്സിലാക്കാനുള്ള അറിവ് ഇവർക്ക് ലഭിക്കുന്നില്ല. അല്ലെ അറിവുണ്ടായിട്ടും ഇവർ തെറ്റായ മാർഗങ്ങളിലേക്ക് ചലിക്കുന്നു. ഇതൊക്കെ കലിയുടെ ഒരു പ്രഭാവത്തിൻ്റെ കാര്യം കൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പൊ ഈ കലിയുഗത്തിൽ അതിനെ ഈ പറയുന്ന പ്രശ്നങ്ങളെയൊക്കെ മറികടക്കുവാൻ നമുക്ക് ഏക മാർഗം എന്ന് പറയുന്നത് നാമജപമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഒളിച്ചോടുകയല്ല വേണ്ടത്. എൻ്റെ ജീവിതം തകർന്നുപോയി, നിരവധി പ്രശ്നങ്ങളാണ് എന്നോർത്ത് വിഷമിച്ചിരിക്കണ്ട. കാരണം ഈ ഭൂമിയിൽ നടക്കുന്ന, അല്ലെ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ള ഏതൊരു പ്രശ്നത്തിനും ശാശ്വതമായ പരിഹാരമുണ്ട്. അത് നിങ്ങൾ നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോരം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടാവും. ആ ഒരു പ്രതിസന്ധി വന്നപ്പോൾ നിങ്ങൾ അന്ന് വിചാരിച്ചിട്ടില്ലേ, ദൈവമേ ഇതിൽ നിന്ന് എങ്ങനെ മറികടക്കുമെന്ന്? അതിൽ നിന്ന് മറികടന്നിട്ടില്ലേ? എത്രയോ തവണ മറികടന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്തൊരു പ്രശ്നമുണ്ടായാലും അത് സുഖമായിക്കൊള്ളട്ടെ ദുഃഖമായിക്കൊള്ളട്ടെ, ആ സമയത്ത് നമ്മൾ ചിന്തിക്കുക, ഇതും കടന്നു പോകും അല്ലേ? ഓരോ സെക്കൻഡ്സും കടന്നു പോവുകയാണ്. അപ്പൊ ആ സെക്കൻഡ്സിൽ അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, അത് സംഭവിക്കുമ്പോൾ ഈ ഒരു നിമിഷം ഇതും കടന്നു പോകും എന്ന് ചിന്തിക്കുക. തീർച്ചയായും കടന്നു പോകും. അപ്പൊ സന്തോഷകരമായൊരു കാര്യമാണെങ്കിൽ അത് കടന്നു പോകും, മോശപ്പെട്ട സങ്കടകരമായൊരു കാര്യമാണെങ്കിലും അത് കടന്നു പോകും. അങ്ങനെ ഓരോ സെക്കൻഡ്സും ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ അന്നൊരു ബുദ്ധിമുട്ട് നേരിട്ടപ്പോൾ അതിൽ നിന്ന് മറികടക്കാൻ സഹായിച്ചത് ഭഗവാനാണ്. അന്ന് വിചാരിച്ചു ഇതിൽ നിന്ന് എങ്ങനെ മറികടക്കുമെന്ന്, പക്ഷെ നമ്മൾ മറികടന്നില്ലേ എന്നതുപോലെ ഇനിയും നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് നമ്മൾ രക്ഷ നേടുമെന്ന് ഉറച്ചു വിശ്വസിക്കുക. അപ്പൊ ഈ കലിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു വന്നത്, കലിയിൽ എല്ലാം പ്രശ്നങ്ങളാണ്, ദുഃഖങ്ങളാണ്, ദുരിതങ്ങളാണ്, കഷ്ടപ്പാടുകളാണ്, അക്രമങ്ങളാണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. തലമുറ വഴിതെറ്റിപ്പോകുന്നു, മദ്യവും മയക്കുമരുന്നിനുമൊക്കെ അടിമയാകുന്നു. ഇതിനെയൊക്കെ നിയന്ത്രിക്കേണ്ട അതോറിറ്റികൾ അവരൊക്കെ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും അതിൽ കൂടെ സമ്പാദിക്കുകയും ഒക്കെ ചെയ്യുന്നു. അപ്പൊ ഈ കലിയുഗത്തിൽ ഇതിനൊക്കെയുള്ള എന്താ പറയുന്നത് പ്രാമുഖ്യം കൂടുതലാണ്, അല്ലെങ്കിൽ ഇതിനുള്ള ആ കലിയുടെ ശക്തി കാരണം ഇതിനൊക്കെ ശക്തിമത്തായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പൊ അതിനെയൊക്കെ മറികടക്കുവാൻ നമുക്ക് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്, അത് ആർക്കും ആയിക്കൊള്ളട്ടെ, എല്ലാവർക്കും ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നാമജപമാണ്. ഒരുപാട് തവണ നാമജപത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഈ കലിയുഗത്തിലെ കുറിച്ച് പറയുമ്പോൾ അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് പ്രാധാന്യമുള്ളതാണ് നാമജപം. നിങ്ങൾക്ക് മണിക്കൂറുകളോളം നിങ്ങൾ നാമം ജപിക്കേണ്ട, നിങ്ങൾ ഒരു 10 മിനിറ്റേ ജപിക്കുന്നുണ്ടെങ്കിൽ ഉള്ളെങ്കിൽ ആ 10 മിനിറ്റും മനസ്സിൽ ഭഗവാനെ അല്ലെങ്കിൽ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സിരുത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കലിയുടെ പ്രഭാവത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. അപ്പൊ കലിയുഗത്തില് ഏറ്റവും ശക്തിമത്തായ മന്ത്രങ്ങൾ എന്ന് പറയുന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായ ദേവൻ എന്ന് പറയുന്നത് മഹാവിഷ്ണുവും മഹാശിവനെയുമാണ്. അപ്പം വിഷ്ണു ഭഗവാനെ ഏതൊക്കെ രീതിയിൽ പ്രാർത്ഥിക്കണമെന്ന് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ തന്നെയും ഈ കലിയുഗത്തില് പരമേശ്വരനെ, മഹാശിവനെ, ശിവഭഗവാനെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ കലിയുടെ ശക്തിയിൽ നിന്ന്, ആ കലിയുടെ ആക്രമണത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. അപ്പൊ പരമേശ്വരനെ, കൈലാസനാഥനെ വേണ്ടുവോളം ഭജിക്കണം. ഭഗവാന്റെ ഭഗവത് പ്രീതി ലഭിച്ചു കഴിഞ്ഞാൽ കലി നമ്മളെ ബാധിക്കുകയില്ല. അതിനായി മഹാശിവന്റെ, ശിവഭഗവാന്റെ ഓം നമഃശിവായ എന്ന മന്ത്രം മാത്രം ജപിച്ചാൽ മതി, അല്ലെ? വളരെ എളുപ്പത്തിൽ വളരെ ഈസി ആയിട്ട് ജപിക്കാവുന്ന ഒരു കാര്യമാണ്. തെറ്റുമൊന്നും ഭയക്കണ്ട, എത്ര തവണ ജപിക്കണമെന്നും കൺഫ്യൂഷൻ വേണ്ട. ഒരിക്കലും ജപസംഖ്യ നോക്കി ഇങ്ങനെ ജപിക്കണ്ട. കാരണം ജപസംഖ്യ നോക്കി ജപിച്ചു കഴിഞ്ഞാൽ ആ സംഖ്യയിലായിരിക്കും ശ്രദ്ധ. ആ 108ആയോ 1008ആയോ 18ആയോ 9ആയോ ഇങ്ങനെ നമ്മൾ ആ സംഖ്യയിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് സംഖ്യ അങ്ങ് വിട്ടേക്കൂ. ഒരു 10 മിനിറ്റ്, 15 മിനിറ്റ്, ഇനി അതിൽ കൂടുതൽ ജപിക്കാൻ പറ്റുമെങ്കിൽ അരമണിക്കൂർ ജപിക്കാൻ പറ്റുന്നവർക്ക് അരമണിക്കൂർ, ഒരു മണിക്കൂർ ജപിക്കാൻ പറ്റുന്നവർക്ക് ഒരു മണിക്കൂർ ആ ഓം നമഃശിവായ എന്ന മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ നമ്മുടെ കൊച്ചുനാൾ തൊട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നല്ലേ, അല്ലെ? നമ്മുടെ പൂർവികർ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ വല്യച്ഛനും വല്യമ്മയും അല്ലെ മുത്തച്ഛന്മാരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, സന്ധ്യയാകുമ്പം നമശിവായ ജപിക്കൂ, നമശിവായ ജപിക്കൂ, നമശിവായ ജപിച്ചിരിക്കാൻ പറയില്ലേ? അപ്പൊ അവരൊക്കെ അത് മനസ്സിലാക്കിയിട്ട് പറയുന്നതാണ് ആ സന്ധ്യാനേരത്തോ അല്ലെ അതിരാവിലെയൊക്കെ ഓം നമശിവായ ജപിച്ചാലുള്ള ഗുണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ പ്രാമുഖ്യം എന്താണ്, അതിൻ്റെ ശ്രേഷ്ഠത എന്നാന്നുള്ള കാര്യം അവർക്കറിയാം. അപ്പൊ അവര് നമ്മളോട് പറഞ്ഞു തന്നെ ജപിക്കൂ ജപിക്കൂ എന്നേ പറഞ്ഞു തന്നിട്ടുള്ളൂ അല്ലേ? അല്ലെങ്കിൽ അതിൻ്റെ വലിയ പ്രാധാന്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല, അതിൻ്റെ മഹിമ പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ മഹിമ മനസ്സിലാക്കി തന്നെയാണ് അവർ നമ്മോട് പറഞ്ഞത് ജപിക്കൂ എന്ന്. അവർക്ക് ജപിക്കൂ എന്ന് പറയാനല്ലേ പറ്റൂ, ജപിക്കേണ്ടത് നമ്മളാണ്. അപ്പൊ ഈ കലിയുഗത്തിലെ പ്രശ്നങ്ങളെ മറികടക്കുവാൻ കൈലാസനാഥനെ സ്തുതിച്ചുകൊണ്ടുള്ള ഓം നമശിവായ എന്ന മന്ത്രം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര തവണ ജപിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അത്രയേറെ പ്രാധാന്യമുള്ള ഒരു മന്ത്രമാണ് ഓം നമശിവായ എന്ന് പറയുന്നത്. അപ്പൊ കലിയുഗത്തിലെ കലിയെ മറികടക്കുവാൻ പരമേശ്വരന്റെ, കൈലാസനാഥന്റെ പ്രീതി ആവശ്യമാണ്. ആ കൈലാസനാഥന്റെ പ്രീതി ലഭിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ നമ്മളെ കൈക്കുമ്പിളിൽ എടുത്തു വയ്ക്കും. ആ കൈക്കുമ്പിളിലിരിക്കുന്ന, ഭഗവാന്റെ കൈക്കുമ്പിളിലിരിക്കുന്ന ഒരു വസ്തുവിനെ, അല്ലെ ഭഗവാന്റെ കൈക്കുമ്പിളിലിരിക്കുന്ന ഒരാളെ വേറൊരാൾക്ക് വേദനിപ്പിക്കാനോ നോവിക്കാനോ ശല്യപ്പെടുത്തുവാനോ ഒന്നും സാധിക്കുകയില്ല. അപ്പൊ ആ ഭഗവാന്റെ കൈക്കുമ്പിളിൽ കയറുവാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ ആ ഇഷ്ടത്തിന് പാത്രമാകുവാൻ വേണ്ടിയിട്ട് പരമേശ്വരനെ, മഹാശിവനെ പ്രാർത്ഥിക്കുക. ഈ കലിയുഗത്തിൽ അതിന് ഏറ്റവും എളുപ്പമാർഗമാണ് നാമജപം. അതിന് ഏറ്റവും അടിസ്ഥാനവും നല്ലതുമായ ശ്രേഷ്ഠവുമായ ഒരു മന്ത്രമാണ് ഓം നമ ശിവായ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ജപിക്കാവുന്നതും വളരെ ഈസി ആയിട്ട് ജപിക്കാവുന്നതും, കൈയും കാലും മുഖവും കഴുകി വന്നിരുന്ന് പെട്ടെന്ന് നിലവിളക്ക് കൊളുത്തി വെച്ച് പെട്ടെന്നിരുന്ന് ജപിക്കാൻ പറ്റുന്ന ഒരു മന്ത്രമാണ് ഓം നമ ശിവായ. അപ്പൊ കലിയുഗത്തിലെ ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് മനസ്സിലാക്കുക, ആ കലിയുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കുക, ആ ശക്തിയിൽ നമ്മൾക്കുണ്ടാകുന്ന ദുരനുഭവങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ആ പീഡനങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ അത് ഇനിയും ബാധിക്കാൻ ഇടയുണ്ട്, നമ്മളെ ഇനിയും ബാധിക്കും, ആ കലിയുഗത്തിൽ ഇത് ബാധിച്ചുകൊണ്ടേയിരിക്കും. അതിനെ മറികടക്കണം നമ്മൾ. ആ നമ്മളെ ആക്രമിക്കാൻ വരുന്ന ഒരു ശക്തിയെ നമ്മൾ ആ ആക്രമണത്തിന് നമ്മൾ നിന്നു കൊടുക്കണ്ട, നമ്മളതിനെ പ്രതിരോധിക്കണം. അതിനെ പ്രതിരോധിക്കാൻ നമ്മൾ തയ്യാറെടുക്കണം. ഒരിക്കലും നിന്റെ ആക്രമണത്തിന് ഞാൻ വശംവദനാകില്ല, എൻ്റെ കൂടെ എൻ്റെ ഭഗവാനുണ്ട്, എൻ്റെ മഹാശിവനുണ്ട്, എൻ്റെ പരമേശ്വരനുണ്ട്, ആ പരമേശ്വരൻ എന്നെ സംരക്ഷിക്കും, അതുകൊണ്ട് പരമേശ്വരനെ സ്തുതിച്ചുകൊണ്ട് നിന്നെ ഞാൻ കീഴടക്കും എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് എല്ലാവരും ഈ കലിയുഗത്തിലെ ഈ കലിയുടെ ആ എന്താ പറയുന്ന കലിയുടെ ശക്തിയെ മറികടക്കുവാൻ നമ്മൾ എല്ലാവരും ഓം നമഃശിവായ എന്ന മന്ത്രം ജപിക്കുക. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.